Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാലക്കാട് വന്നിട്ടുള്ള ലുലു മാളിൽ അൻപത് ശതമാനം ഓഫറോട് കൂടിയത് കൊണ്ട്, ഓഫർ ഉള്ളത് കൊണ്ട് അവിടെ ജനങ്ങളുടെ മഹാസാഗരമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പാലക്കാടുള്ള എല്ലാ ജനങ്ങളും, പാലക്കാട് എന്നല്ല വേറെയുള്ള സ്ഥലങ്ങളിൽ നിന്നും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാ നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ പോരാത്ത തിരക്ക്. Sunday ആയതുകൊണ്ട് സ്പെഷ്യൽ. അപ്പോൾ എന്താ ഓഫർ അടിപൊളിയാണ്. ഞാനും പോയിരുന്നു, ഓഫറൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം ഞാൻ വീഡിയോസൊന്നും തന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം അവിടെ ഉന്തും തള്ളൊക്കെ ആയിരുന്നു. അപ്പോൾ മൊബൈലൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല തിരക്കുള്ളത് കൊണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇതായി കാണിച്ചത് കേട്ടോ. ഇതാ ഉള്ളിലത്തെ കാഴ്ചയാണ്. അപ്പോൾ ചെറുക്കനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ബില്ലടിക്കുന്ന സെക്ഷനാണ് കേട്ടോ, തിരക്ക് വേണ്ടോ. അതേപോലെ ഓഫർ സെക്ഷനിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.